Oh, this team. Okay, okay, okay.
അജുദിന്റെ കൂടെ ഇറങ്ങി കേട്ടോ. മതി മതി മതി. അജുദ് കൂടെ ഇറങ്ങി.
ഓക്കെ, നമ്മുടെ പ്രിയപ്പെട്ട ഹനാൻഷ ഹനാൻഷ സദസ്സിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു കൈയ്യടി സ്വാഗതം. ഇനി നേരെ ഷോറൂമിനകത്തോട്ടാണ്. അവിടെ ജെൻസ് ബുദ്ധത്തെ കയറി നേരെ ഫോട്ടോസ് എല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും നമ്മുടെ വേദിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ വന്നു. Thank you. എല്ലാവരും നല്ലൊരു കൈയ്യടി ഗംഭീരമായിട്ട്. Okay, thank you, thank you, thank you. നേരെ അകത്തോട്ടാണ്. ഹനാൻഷ കയറിയത് കഴിഞ്ഞിട്ട് അവിടെ നമ്മുടെ ജെൻസിന്റെ ഒരു ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് വരും. അതോടൊപ്പം നമുക്ക് വേണ്ടി ഒരുപാട് നല്ല പാട്ടുകൾ, ഒരുപാട് നല്ല വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. ഓക്കെ, വീണ്ടും അടുത്ത സോങ്ങിലേക്ക് എത്തുന്നു.
Hi, good morning.
Cut ചെയ്തോളി.
കട്ട് ചെയ്തോ കേട്ടോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു ഒരു മിനിറ്റ്.
കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
അല്ല, ഇത് അത് നിങ്ങളെ കാരണം ആന്ത്രോപോളജി.
കട്ട് ആ കട്ട് ചെയ്തോളൂ, കട്ട് ചെയ്തോളൂ.
നിങ്ങളും കൂടി പിടിക്ക്.
മോളെ മോളെ കുറച്ച് കയറി നടക്കാൻ. പിന്നെ
ഹായ്, സുഖം തന്നെ.
ഒരു കുറേ നേരം നിങ്ങൾ വെയിറ്റ് ചെയ്ത് ഒരു ഫോട്ടോസ് എടുക്കാൻ ഒരുപാട് സമയമായിക്കൊണ്ട്.
ആ
എടുത്തോളി, എടുത്തോളി, എടുത്തോളൂ.
ആ എടുത്തോളി.
ആ, എടുത്തോളി, ആ, എടുത്തോളി. ഫോട്ടോ എടുത്തോളി. എടുത്തോളി, ഫോട്ടോ എടുത്തടാ, എടുത്തിട്ടാ. കുറേ നേരം വെയിറ്റ് ചെയ്ത് നിൽക്കണം. പിന്നെ അത് എടുത്തരാം.
ആ
കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുക്കുക. അതാണ് സെൽഫിന്റെ ആള് വരുന്നുണ്ട്, മെയിൻ ആള്.
ഇതാ സെൽഫിന്റെ ആരാധകനാ വരുന്നത്.
വലിയ ആരാധകനാണ്.
വായ സൈറായത്. താഴെ നിർത്തോ, താഴെ നിർത്തോ.
എന്നതാ ആയിക്കോട്ടെ. ആ.
ഒന്ന് ഉസ്താദ് ഒന്ന് ഫാസ്റ്റ് ആക്കുക.
മാജു മാജു സ്മൈൽ. ആ പക്ഷേ പക്ഷേ
ആ അവിടെ പറയാം, സീലിനോടും മിസ്സിനോടും.
ഓലെ അറിയോന്നോ?
എല്ലാരും ആ എല്ലാരും കിട്ടാ കേട്ടോ.
ഓക്കെ കാക്ക.
ഞാനും കൂടി കയറിക്കോട്ടെ അതില്.
ആ ആ ആ ഓക്കെ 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 ഫോട്ടോ എടുത്തോ.
ഒരു സംസാരിക്കാൻ വയ്യാത്തളാ.
ഓക്കെ.
ഇതാ ഇവിടെ ഫോട്ടോ ഇതാ ഒറ്റ ആ
അല്ല, thanks thanks. ഇനിയും കാണോണ്ടി. ഓക്കെ ഓക്കെ, ഇനിയും കാണോണ്ടിട്ടാ. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. വാ വാ.
ഇതിലൂടെയാണ് വരുന്നത്, ഇതിലൂടെ നിങ്ങളുടെ അടുത്തൂടെ നിങ്ങളുടെ അടുത്തുകൂടെയാണ്. യെസ്, നിറഞ്ഞ കയ്യിലൂടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. നമ്മുടെ നമ്മുടെ പ്രിയപ്പെട്ട ഹനാൻ ഷാ. ഞാൻ പറഞ്ഞു, ആറ് ലക്ഷം ആറ് ലക്ഷം പ്രിയപ്പെട്ടവരോടൊപ്പം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഹനാൻ ഷാ. ഹനാൻ ഷായുടെ കഴിവുകളെ ഉപയോഗിക്കാൻ ഒപ്പം ഒരു സെൽഫി എടുക്കുന്നതിന്റെ ഭാഗമായിക്കൊണ്ട് ഒരുപാട് പ്രിയപ്പെട്ടവരെ നമ്മളോടൊപ്പം ഒത്തുകൂടിയിട്ട് വളരെ സന്തോഷം. വളരെ നേരത്തെ തന്നെ ഹനാൻ ഷായോട് ചോദിക്കുകയാണ്, ഹനാൻ ഷായോടൊപ്പം സെൽഫി എടുക്കാണ്, ഹനാൻ ഷായോടൊപ്പം കുശലം പറയാൻ വേണ്ടിയിട്ടാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഒരുപാട് പ്രിയപ്പെട്ടവരെ. ഓക്കെ ഹനാൻ ഷാ, ഇതാ ഈ കാണുന്നവരെല്ലാം വളരെ വളരെ നേരത്തെ എത്തിച്ചേർന്നിട്ടുണ്ട് ഹനാൻഷയെ ഒന്ന് കാണാനും ഒപ്പം സെൽഫി എടുക്കാനൊക്കെ വേണ്ടിയിട്ട്. എന്തൊക്കെയാണ് പുതിയ പുതിയ വിശേഷങ്ങൾ?
ആദ്യം തന്നെ മലപ്പുറത്ത് എല്ലാവരോടും ഞാൻ ഞാൻ എത്ര മണിക്ക് വന്നിരുന്നു, ഞാൻ അവിടെ വെയിറ്റ് ചെയ്തിട്ട് ഞാൻ ആരാന്ന് ചോദിച്ചിട്ടില്ലട്ടാ. ഞാൻ രാവിലെ എണീറ്റ് എനിക്ക് ഇന്നലെ ആക്ച്വലി കോഴിക്കോട് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ മൂന്ന് മണിക്കാണ് എത്തിയത്. വെറും രണ്ട് മൂന്ന് മണിക്കൂർ മാത്രം ഉറങ്ങി. അതെന്റെ കണ്ണിലെ കാണാനുണ്ടാവും ഉറക്കില്ല എന്നുള്ളത്. സീനിൽ എക്സാം ആണ്, വിഷുവിന് എക്സാം. ഒരാൾ പ്ലസ് ടു, ഒരാൾ പത്തും ആണ്. അപ്പൊ എനിക്ക് എക്സാമിന്റെ സമയം എന്താണ്? അപ്പൊ വന്നപ്പോ കൂടെ ഉണ്ട്. അപ്പൊ ഞാന് അധികം നേരം സംസാരിച്ചാലും ബോറടിപ്പിക്കണില്ല. എല്ലാവർക്കും പാട്ട് കേൾക്കേണ്ടി വരും, വേണ്ടേ?
പാട്ട് കേൾക്കല്ലേ?
Yes.
അതിന് തൊട്ട് മുമ്പ് നമ്മുടെ ഈ വേദിയിൽ നമ്മുടെ ഇന്നത്തെ ഫംഗ്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും പ്രായം കൂടിയ ഒരു സുഹൃത്തുണ്ടായിരുന്നു, എൺപത്തിനാല് വയസ്സുള്ള സുഹൃത്ത്. ഇവിടെ പാട്ട് പാടിയിട്ടുള്ള ഒരു കാര്യമുണ്ടല്ലോ നമ്മുടെ എവിടെ പാട്ട് പാടിയല്ല ബാലു ആ ഹനാൻ ഷാന്റെ കൈകളിലൂടെ ആ പാട്ട് പാടിയ നമ്മുടെ പ്രിയപ്പെട്ട യെസ്. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഇസ്ഹാക്ക് എവിടെ? ഇസ്ഹാക്ക് എവിടെ? ഇസ്ഹാക്ക് പ്ലീസ് welcome. Hanan ഷാന്റെ കൈകളിലൂടെ ഒരു ഗിഫ്റ്റ് വാങ്ങാൻ സാധിക്കുന്ന ഒരു ഭാഗ്യം, ചെറിയൊരു ഭാഗ്യമല്ല, വല്ലാത്തൊരു ഭാഗ്യമാണ്. ഹനാൻ ഷാ, ഹനാൻ ഷാ, നമ്മുടെ ഇസ്ഹാക്കിന് ഒരു ഗിഫ്റ്റ് കൊടുക്കണം. ഇവിടെ ഉണ്ട് ഇസ്ഹാക്ക്, അതാ, അതാ, ഇവിടെ, ഇവിടെ, ഇവിടെ. ആ, ഇസ്ഹാക്ക് നാക്കൊടുക്കുന്ന ഡയലോഗ് ഞാൻ പറഞ്ഞപ്പോൾ വളരെ മനോഹരമായിക്കൊണ്ട് ആ ഡയലോഗ് രണ്ട് തവണ പറഞ്ഞു. Okay, thank you. Okay, ഇനി നമ്മൾ നേരെ പാട്ടുകളിലേക്ക് കിടക്കുകയാണ്. ഹനാൻ ഷാന്റെ പാട്ടുകളിലേക്ക് കിടക്കുകയാണ്.
Okay, wait. I want to show you something. Thank you. Okay. Okay. Doing well. This this part, I want you guys to make some noise. You, you guys in the back, make some noise. Okay. People in the front, only these guys, make some noise. Okay, let's go.
Thank you, thank you, thank you. ഇനി പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് എത്തിച്ചേർന്ന നമ്മുടെ പ്രിയപ്പെട്ട ഹനാൻ ഷാക്ക് നസീമ വെഡിങ് സെന്ററിന്റെ ഒരു സ്നേഹോപഹാരം വേദിയിൽ സമ്മാനിക്കുകയാണ്. അത് അതോടൊപ്പം തന്നെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ചുകൊണ്ട് വളരെ നേരത്തെ തന്നെ ഒരു ഫംഗ്ഷനിലേക്ക് എത്തിച്ചേർന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും നസീമ വെഡിങ് സെന്ററിന്റെ എല്ലാവിധ നന്ദിയും കടപ്പാടും ഒരിക്കൽ കൂടെ അറിയിച്ചുകൊണ്ട് അടുത്തൊരു ഗാനത്തിലേക്ക് കടക്കുകയാണ്. അടുത്തൊരു ഗാനത്തിലേക്ക് ശബ്ദമാക്കിക്കൊണ്ട് സിനാൻ, സിനാന്റെ ഒരു സോങ് ആണ് അടുത്തതായിട്ട്. വളർന്നു വരുന്ന പ്രിയപ്പെട്ട ഒരു യുവ കലാകാരനാണ് സിനാൻ. ഒരുപാട് വേദികളിൽ ഒരുപാട് നല്ല പാട്ടുകൾ പ്രിയപ്പെട്ടവർക്കൊക്കെ പാടിക്കൊടുക്കുന്ന പ്രിയപ്പെട്ട സിനാന്റെ ഒരു പാട്ടിലേക്ക് നമ്മൾ കടക്കുകയാണ് കേട്ടോ. ഓക്സ് കേബിൾ ഓണാക്കി, ഓക്സ് കേബിൾ ഓണാക്കി.
तू ही तो जन्नत मेरी, तू ही मेरा जुनून, तू ही तो मन्नत मेरी, तू ही रूह का सुकून, तू ही अखियों की ठंडक, तू ही दिल है। यारा मैं क्या करूं, तुझ में रब दिखता है, यारा मैं क्या करूं। കൂടെ പാടുമോ?
ഇവിടെ നിർത്തരുത് ജി, അനക്കറിയണല്ലേ? എടുത്തെടുത്തു.
നിങ്ങൾ നിന്നു
ഞാൻ തരാം. വീഴല്ലേ വീഴല്ലേ.
കാണൂ ഞങ്ങളെ.
ഇത് ബ്രൈറ്റ്നസ് കൂട്ടണ്ടല്ലോ. ആ, എല്ലാരും ഉണ്ടാ?
ആ, എല്ലാവരും ഉണ്ട്.
നിങ്ങൾ കൊറേ നേരം വന്നിട്ട്.
നിങ്ങൾ ഫോളോ ചെയ്യണം കേട്ടോ.
ഓക്കെ.
നേരത്തെ ഒന്നൊക്കെ കണ്ടു.
എപ്പോ?
ആ, നിങ്ങളെ അങ്ങോട്ട് പോയില്ലേ?
കാണാൻ പറ്റില്ല കേട്ടോ.
അല്ലാ, ഇജ്ജ് എങ്ങനെ പോരുന്നേ നീ?
ഞാൻ ബസ്സിനാണ്. അല്ല, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടേ അങ്ങനെ പോവുള്ളൂ.
എങ്ങട്ട്? കുറച്ച് കഴിഞ്ഞ് പോണോളൂ. ആ, ഓക്കെ.
എന്നാ നാട്ടിലേക്ക് വാ.
പൊട്ടിച്ചല്ലേട്ടാ. മേ അവിടെ ഇടിച്ചോ?
ഒരു സെൽഫി.
ഇഞ്ഞാ ഇഞ്ഞ നിങ്ങൾ കളി, കുഴപ്പമില്ല. ലാസ്റ്റ് അത് ലാസ്റ്റ് നമ്മൾ പൈസ നിർത്തിയാണ്.
ആയിക്കോട്ടെ, പോട്ടെ. ആയിക്കോട്ടെ, പോട്ടെ, കാണാം. ഓക്കെ, പോട്ടെട്ടോ, പോയിട്ടോ. നിങ്ങളൊക്കെ എത്ര ക്ലാസ്സിലാ പഠിക്കുന്നത്? ഗ്ലാസ് ഗ്ലാസ് എന്റെ വണ്ടിന്റെ ഗ്ലാസ്. അല്ല, ഞാൻ പോട്ടെടാ, ആകെ ബ്ലോക്കാണ്. ഞാൻ പോട്ടെട്ടോ.
വീഡിയോ
ആയിക്കോട്ടെ, വീഡിയോ ഉണ്ട്. ഇനി വരുമ്പോ സ്റ്റീലിൽ കൊണ്ടുവരാം. നിങ്ങൾ എല്ലാരും വ്ളോഗ് ഉണ്ടോ? ഇതിലുണ്ടാവും കേട്ടോ, എല്ലാരും ഉണ്ടാവും ട്ടോ. എന്റെ ബ്ലോഗ്. എന്നാ പോട്ടെട്ടോ.
അപ്പൊ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ഏ സബ്സ്ക്രൈബ് ചെയ്തോണ്ട്.
അസ്സലാമു അലൈക്കും.
അനി പോയിക്കോളി.
ഓക്കെ. അതാ പോട്ടെട്ടോ. നിങ്ങൾ മെസ്സേജ് ആക്കി ഇൻസ്റ്റയില്. നിങ്ങൾ എല്ലാവരും പാടെ ഫോളോ ഞാൻ നോക്കണ്ട, നോക്കാം. പേരെന്താണ് കുട്ടന്റെ?
പെരുന്നമണ്ണൊക്കെ എപ്പോഴാ വരിക?
പെരുന്തൽമണ്ണക്ക് വൈകുന്നേരം.
ഇൻഷാല്ലാ ഞങ്ങളുണ്ടാവും. ഞങ്ങൾ
അവിടേക്ക് ഉണ്ടാവോ? ആയിക്കോട്ടെ. എന്താ സെൽഫി മാസിട്ട് വന്നാണ്ട് എടുക്കാറില്ലേ? ഫുൾ മാസമായി വന്നാണ്ട് എടുക്കാൻ ആളില്ലേ?
ഫോണിന്റെ പാസ്വേഡ്.
Okay okay okay. അടുത്ത വരുന്ന സ്റ്റീലിനെ കൊണ്ടുവരും. Bye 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 bro, bye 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 bye.
എപ്പോഴാ വീഡിയോ അപ്ലോഡ് ചെയ്യാ?
വീഡിയോ ഇന്നല്ലെങ്കിൽ നാളെ.
ഫോളോ ചെയ്യോ?
ആ, ഫോളോ ചെയ്യും.
ഫോളോ ചെയ്യണ്ട, ഞാൻ മെസ്സേജ് അയക്കണം. ഞാൻ ഞാനും.
ഓക്കെ, മെസ്സേജ് ആയിക്കോട്ടെ. നിങ്ങളൊക്കെപ്പാട് മെസ്സേജ് അയച്ചാൽ എങ്ങനെ നോക്കണം?
വളരെ വളരെ നന്ദി.
ആയിക്കോട്ടെ.
ഓക്കെ, ഒരു ഫോട്ടോ.
എടുത്തെടുത്തെടുത്തെടുത്തെടുത്തോ. നീ പോകാൻ കഴിയില്ല, പോട്ടെട്ടോ. പോട്ടെ, ഞങ്ങള് പോട്ടെ. ഏയ്, എടാ തല്ലൂടല്ലേടാ, തല്ലൂടല്ലേ. സാധനം നാശമായിക്കോ, പെരയെത്തിട്ട് അറിയാം.
കണ്ടൊക്കെ എടുത്തോ.
പോട്ടെട്ടോ, ബൈ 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 ബൈ. ആയിക്കോട്ടെ. ഇതല്ലേ അൻഫൽ? അൻഫിൻ, അൽഫിൻ, ക്യൂട്ട് ചങ്ങായി. നിങ്ങളെന്നാ ഒതുങ്ങി. എടാ, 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 ബസ്സുകളൊക്കെ വരുന്നുണ്ടടാ. ബൈ, പോട്ടെ. ആ, പോട്ടെട്ടോ.
ഇതിൽ ഞാണ്ടാ. ആ അത് പോർട്രേറ്റിലൊക്കെ തന്നെ വീഡിയോ. ഓക്കെ, ഞാൻ കാക്കോ പോട്ടെ പോട്ടെ മുത്തേ. ഇനി പെരുന്തൽമണ്ണ വെച്ച് എന്നാ വേഗം വാ. ഓക്കെ, എടാ ഞങ്ങള് പോട്ടെ. എന്നാ വേഗം വാ, വേഗം വാ. പോയിട്ടാ പോട്ടോ. ഓ ഈവനിങ് സമയമായി. ഉറക്കെ ആ ഹായ് ഗൈസ്. അപ്പോൾ ഈവനിങ് ടൈം ആയി. നമ്മൾ ഉച്ചയ്ക്ക് അച്ചുവിൻ്റെ ഓഫീസിലായി കേട്ടോ. അച്ചുവിൻ്റെ ഇൻറ്റീരിയറിൻ്റെ ഫേം ഉണ്ട് ഓൺട്രിയോ എന്ന് പറഞ്ഞിട്ടുള്ള. അവിടെയാണ് നമ്മളെപ്പോഴും റെസ്റ്റ് എടുക്കാനും കാര്യത്തിനൊക്കെ വരല്, മഞ്ചേരി. അപ്പോൾ നമ്മൾ മലപ്പുറത്തെ പരിപാടി കഴിഞ്ഞ് മഞ്ചേരി ഓഫീസിൽ കുറേ നേരം ഇരുന്ന് ഫുഡൊക്കെ പുറത്ത് പോയി കഴിച്ച്. അജ്വദാണ് വീഡിയോ എടുക്കണത്. അജ്വദും നബീലൊക്കെ നല്ല സൂപ്പറായിട്ട് കടന്നുറങ്ങി. ഇപ്പം നമ്മൾ പെരിന്തൽമണ്ണ എത്തി, കോസ്റ്റ്യൂമൊക്കെ മാറ്റി. കാരണം രണ്ട് പരിപാടിക്കും ഒരു കോസ്റ്റ്യൂമിൽ പോകാൻ വയ്യ. നൈസ് കോസ്റ്റ്യൂം ആണെന്ന് തോന്നുന്നു. ഞാൻ കോസ്റ്റ്യൂംസ് ഫുള്ള് എടുക്കാറുള്ളത് സ്റ്റാഗ് എന്നാട്ടാ. എല്ലാവർക്കും അറിയണ ഷോപ്പാവും സ്റ്റാഗ്. എല്ലാവരും ചോദിക്കലുണ്ട് എപ്പോഴും എവിടുന്നാണ് എവിടുന്നാണ് ചോദിക്കലുണ്ട്. ഇത് ഞാൻ അവിടുന്ന് ഇന്നലെ വാങ്ങിയ കുപ്പായം മാൻഡോ കേട്ടാ. അപ്പോൾ നമ്മളിനി പോകാൻ പോണത് അസാസ് എൽ ഇ ഡി ലൈറ്റ്സിൻ്റെ പ്രോഗ്രാമിനാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു പ്രോഗ്രാമും നമുക്ക് കണക്ട് ചെയ്ത് തരുന്നത് കൊക്കോൺ മീഡിയ ആണ്. അവരാണ് നമ്മളിങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്തത്. നമുക്ക് രണ്ട് ഗസ്റ്റുകൾ നടന്നു വരുന്നതായി കാണുന്നുണ്ട്. ഇങ്ങോട്ട് വരി. ഹായ്. കാണിച്ചത് ഏ അനിയൻ എക്സാമിലാണല്ലോ.
അനിയനെവിടെ?
ഹായ്. ഷേഖ്.
ഒരു ഫോട്ടോ എടുത്തരാ.
എത്ര ക്ലാസ്സിലാ?
ഞാൻ അഞ്ചിലുള്ള രണ്ടില്
ഹൈ സ്കൂളിലാണ്,
I S എസിലാ.
I S എസിലാ. നിങ്ങളെങ്ങനെ എന്നെ കണ്ട്?
കാക്കു അവിടെ നിർത്തിയില്ലേ, ആ വീടിന്റെ അവിടെ, അതാണ് എന്റെ വീട്.
ആ ആ ആ ഓക്കെ. ആയോ ഒന്നുകൂടി ഒന്ന് ഇങ്ങോട്ട് നിന്നാണ്, ഇവിടെ ലേറ്റ്. ഓക്കെ, എന്നായിക്കോട്ടെ, ബൈ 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 ബൈ.
Thank you.
അപ്പം നമുക്ക് ഇനി ഇവിടുന്ന് നേരെ എൽ ഇ ഡി ലൈറ്റ്സിൻ്റെ അസാസിൻ്റെ പ്രോഗ്രാമിന് പോയോക്കാം കേട്ടോ. അതും കൂടെ കാണാം. Okay. Hi hi.
നേരം വൈകിയത്.
ഓ എത്ര നേരം ബ്രോ.
मैं तो कल सुबह तक तेरा हुआ, कतरा कोई नहीं कोई निकम्मा, रज के कमर इस पे कितनी नजर, तेरे लुक लुक तो है छलम तेरा सुक्का रंगमा रा रा।
നമ്മൾ നാലരക്കോ നടക്കുന്നുണ്ട്. ആളൊന്നും ഇതാവാൻ വേണ്ടിട്ട്. ആ ആ ഓ കണ്ണൂർ. ഏ ആ മറ്റേ ഫ്ലീ മാർക്കറ്റിനാ? ആ okay okay.
വെള്ളം കുടിച്ചിട്ടാവില്ല, ജസ്റ്റ് ഇരുന്നിട്ട്.
ആ hi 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 hello. എപ്പോ എത്തി? കുറെ നേരം എത്തി. ഹായ്. ആ
മുജീബ വാ, മുജീബ മുജീബ.
എത്താ ഇജ്ജ് കാട്ടി?
അത് അതിനായിട്ട് കുറച്ച് കുറവാണ്.
കുഴപ്പമില്ല. ഫോട്ടോ ആക്കി കളി.
സ്നേഹം ആൻഡ് ഒരുപാട് സ്നേഹത്തോടു കൂടെ തന്നെ നമ്മുടെ പെരിന്തൽമണ്ണയുടെ മണ്ണിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. Also, let me invite the one and only, the fantabulous singer. Let's welcome Hanan Shah onto the stage.
Yes, അപ്പൊ നമ്മുടെ പെരിന്തൽമണ്ണയുടെ വൈബ് ഒരു കിടിലൻ കയ്യടിയിലൂടെ once again make some noise. Yes, അപ്പൊ
ആ എന്റെ കണ്ണുക്ക് ലൈറ്റ് അടിച്ചിട്ട് നിങ്ങൾ ആരാണ് വിളിക്കണത് നിങ്ങൾക്ക് ഇവിടുന്ന് കാണുന്നില്ല. സ്റ്റീലിനെ കൊണ്ടുവരാത്തത് സ്റ്റീലിന് പത്താം ക്ലാസ് എക്സാം ആണ്. അത് ടീച്ചറിന് പ്ലസ് ടു എക്സാം ആണ്. അപ്പൊ എന്റെ രണ്ടനിയന്മാരെയും കൊണ്ടുവരാൻ നിൽക്കണേ. ഓല് രണ്ടാളും വന്നേനി കഴിഞ്ഞ പ്രാവശ്യം അവിടെ പരിപാടിക്ക് വന്നേനി. അപ്പൊ എല്ലാ പ്രാവശ്യവും എന്റെ അമ്മച്ചി വിട്ടുന്നില്ല. അപ്പൊ മാർച്ചായി, മോഡൽ എക്സാം കഴിഞ്ഞ് എല്ലാവരും മെയിൻ എക്സാം.
Lucky draw contest. So for that, I would like to invite once again Atmiya onto the stage. And ladies and gentlemen, ഏഴായിരം പേര് സ്റ്റാറ്റസ് വെച്ചേക്കുന്ന ഈ ഒരു കോൺടെസ്റ്റില് നല്ല ബുദ്ധിയുള്ള രൂപമാണ് കേട്ടോ നിങ്ങള്. യെസ്, അപ്പം ഇനി നമ്മുടെ ആ ഒരു T V S Ntorq scooter ആർക്കാണ് ലഭിച്ചിട്ടുള്ളത്? പ്ലീസ്.
നമ്പറാ
മൊബൈൽ നമ്പർ മാത്രമേ ഉള്ളൂ.
നിങ്ങൾക്ക് പറഞ്ഞുതരാ.
അല്ല, ഇതിൽ
മൊബൈൽ നമ്പർ മാത്രമേ ഉള്ളൂ. ഒമ്പത് നാല് ഒമ്പത് അഞ്ച് ഒമ്പത് അഞ്ച് പത്ത് എട്ട് ഒമ്പത് മൂന്ന് ഒമ്പത്.
സോ നമ്മളിത് ആ നമ്പറിൽ ലൈവ് ആയിട്ട് കോൺടാക്ട് ചെയ്യാണ്. Number is nine four nine five one zero eight nine three nine. ഞാൻ വിളിക്കണോ? ഓക്കെ, അപ്പൊ നമുക്കൊന്ന് വിളിച്ചു നോക്കാം. കേൾക്കുന്നുണ്ടോ?
അടിയിൽ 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 അടിയിൽ.
വോക്കിലൊന്ന് കൂട്ടുമോ മൈക്കിന്റെ? ഹലോ ചേട്ടാ, ഇത് നമ്മൾ പെരിന്തൽമണ്ണ അസാസ് L E D lights എന്നാണ് വിളിക്കുന്നത്.
ഹലോ, ആ
ചേട്ടാ, നമ്മുടെ കോൺടെസ്റ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടോ? ഹലോ,
കോൺഗ്രസില് മറ്റേ ചെയ്തിട്ടില്ല. ഞാൻ ഇത് സ്റ്റാറ്റസ് വെച്ചാണ്.
ആ അതെ, സ്റ്റാറ്റസ് ഉണ്ടല്ലോ. ആ ഇത് തന്നെയാണ് നമ്മുടെ കോൺടെസ്റ്റ്. അപ്പം ചേട്ടനൊരു ലൈറ്റ് കിട്ടിയിട്ടുണ്ട്.
ആ ശരി. ആ
ആ ലൈറ്റ് വാങ്ങിക്കാൻ ഒന്ന് വരാൻ പറ്റുമോ ഇങ്ങോട്ടേക്ക്?
ലൈറ്റ് മീൻസ്
ലൈറ്റ് മീൻസ് നമ്മൾ വീട്ടിലൊക്കെ യൂസ് ചെയ്യുന്ന ലൈറ്റ് ഇല്ലേ?
ആ
ആ കറണ്ട് പോയാൽ കത്തുന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ചേട്ടന്റെ പേരൊന്ന് പറയുമോ?
Hashir
എന്താണ്?
Hashir H A S H I R.
ആ ഹാഷിർ അല്ലേ? ചേട്ടന്റെ വീട് എവിടെയാ?
ആ എന്റെ മൈലപ്പുറം, മലപ്പുറം ജില്ല.
ആ ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പൊ ഇത് ലൈറ്റ് വാങ്ങിക്കാൻ വരാൻ പറ്റുമോ?
ഇപ്പൊ വരാനുള്ള ചാൻസ് ബുദ്ധിമുട്ടാണ്.
നാളെ വന്ന് വാങ്ങിക്കാൻ പറ്റുമോ?
ആ നാളെ വേണേ നോക്കാം.
ആ ലൈറ്റ് ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ലല്ല,
ആ ഹാപ്പിയാണ്.
അത് വേണം.
എന്റെ മോനെ അടിച്ച് ലോട്ടറി. ഇതേ ഇവിടെ ടി വി എസിന്റെ എൻടോർക്ക് സ്കൂട്ടറാണ് ചേട്ടന്റെ സമ്മാനമായിട്ട് ലഭിച്ചിട്ടുള്ളത്. ലൈവായിട്ട് സ്റ്റേജിൽ നിന്ന് കോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് കേൾക്കുന്നില്ല?
ഒന്നും കൂടി ആവുന്ന പറഞ്ഞ ഒന്നും കൂടി പറഞ്ഞ
ഓക്കെ, ലോട്ടറി അടിച്ചു.
നിങ്ങൾ പറഞ്ഞിട്ടില്ലേ വേറെ എടുക്കാന്ന് പറഞ്ഞു.
അതെ, നമ്മുടെ ടി വി എസിന്റെ ഒരു അടിപൊളി എൻടോർക്ക് സ്കൂട്ടറാണ് ലഭിച്ചിട്ടുള്ളത്. അത് ഏഴായിരം പേര് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു കോൺടെസ്റ്റിലെ നമ്മുടെ ഫസ്റ്റ് പ്രൈസ് വിന്നർ ആണ്. സന്തോഷമായോ?
അൽഹംദുലില്ലാ, സന്തോഷമായി.
പറയാനുണ്ടോ?
കാര്യം അറിയില്ലേ?
ഇത് ഞാൻ ഇവിടുത്തെ ഒഫീഷ്യൽസിന് കൊടുക്കാം, അവര് സംസാരിക്കില്ല.
It's not believing. It's a scooter. It's not a light only.
അല്ല, എന്ന് എന്തെങ്കിലും രണ്ടു വാക്ക് പറയാൻ പറ.
ഹലോ, നിങ്ങൾക്ക് ഒരു സ്കൂട്ടർ കിട്ടിയിട്ട് എന്താ നിങ്ങൾക്ക് ഇവിടെ വരെ വന്നാല്? ഇവിടെ ഇക്കണ്ട ആൾക്കാർ മൊത്തത്തിൽ പങ്കെടുത്ത് ഇവിടെ കണ്ണില് ഇത് നട്ടിരിക്കുമ്പോ നിങ്ങൾ സ്കൂട്ടി ഇട്ടിട്ട് നാളെ വരാനാ? ആ വേഗം പോരി, അല്ലെങ്കിൽ വേറെ ആൾക്ക് കൊടുക്കൂലേ. ഇവിടെ തീരുമാനം മാറ്റാൻ കൊണ്ട് വേഗം പോന്നാളി. ആ വേഗം പോരി.
അടുത്ത ലക്കി ഡ്രോ വിന്നറിനെ തിരഞ്ഞെടുക്കുന്നത്
ഇല്ലോൽക്ക് ആർക്കെങ്കിലും കിട്ടിയാ മതി. ഒന്നെ എടുത്തല്ലോ.
യെസ്, ഹംസ. മൊബൈൽ നമ്പർ പറയാം, double nine four six two one three five nine one. ഒമ്പത് ഒമ്പത് നാല് ആറ് രണ്ട് ഒന്ന് മൂന്ന് അഞ്ച് ഒമ്പത് ഒന്ന്. ഹംസ. ആളിവിടെ ഉണ്ടോ? ഉണ്ടോ? ഇല്ല. ഓക്കെ, അപ്പൊ നമ്മൾ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. യെസ്, നമുക്ക് നൽകാം. യെസ്, ഒരു അടിപൊളി സ്മാർട്ട് ഫോൺ ആണ് സമ്മാനമായിട്ട് നൽകാൻ വേണ്ടി പോകുന്നത്.
Okay, all the best, all the best. നിങ്ങൾ വിചാരിച്ച ഗിഫ്റ്റിന് കിട്ടിയില്ലേ?
അപ്പൊ എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്? പ്ലസ് ടു ആണ്. അപ്പൊ നന്നായിട്ട് പഠിക്കുക. അപ്പൊ thank you and all the very best.
ആ നല്ലോണം പഠിക്ക.
നമുക്കൊരു ഫോട്ടോ സെഷൻ ആണ്.
Thank you so much. Thanks.
കൂടെ ഫോട്ടോസ് ഒക്കെ എടുക്കാനുള്ള അവസരം ഇവിടെയുണ്ട്. അപ്പൊ ഹനാൻ ചെറിയ പിള്ളേരുടെ കൂടെയൊക്കെ ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. സോ നമ്മുടെ അടുത്ത സോങ്ങിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പൊ എല്ലാവരും ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇടുന്ന സമയത്ത് നമ്മുടെ കൂടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ടാഗ് ചെയ്തിട്ടിടാം. I'm on Instagram, എന്റെ I D anchor മേഘ എന്നാണ്. അപ്പൊ പ്രോഗ്രാമിന്റെ ഫോട്ടോസ് ഒക്കെ ഇടുന്ന സമയത്ത് ടാഗ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ അസാസ് എൽ ഇ ഡി ലൈറ്റ്സിനെയും കൂടെ നിങ്ങൾ എല്ലാവരും മെൻഷൻ ചെയ്യുക.
ആ ഓ time
And hope you enjoy this beautiful evening. And നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇന്നിവിടെ ജോയിൻ ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്.
ടൈം ശരിയാക്കും മുത്തേ.
Thank you everyone, thank you for coming. So നമ്മുടെ ആഘോഷങ്ങൾക്ക് ഇവിടെ അവസാനിക്കുന്നില്ല. നമുക്ക് ഇനിയും ഒരുപാട് നല്ല മനോഹരമായ ഗാനങ്ങളുമായിട്ട് ഇന്നത്തെ ഈവനിങ് നമ്മൾ എല്ലാവരും കൂടെ ഒത്തുചേർന്നുകൊണ്ട് എൻജോയ് ചെയ്യുന്നു.
ഹായ്,
സോ നമ്മുടെ ഗാനത്തിലേക്ക് നമ്മൾ കടക്കുന്നു.
എത്രയല്ല പഠിക്കണേ?
Let's enjoy.
എയ്ത്തിലോ?
എടുക്കാൻ പറ്റണില്ലേ?
ഇതാരതാ ഇതാരതാ ഇതാരതാ? ഓക്കെ,
എനിക്കൊരു ഫോട്ടോ, ഇത് വേറെ ഫോണാ.
ഓക്കെ, ഇതാരാണ് അടീന്ന്? Okay,
Excuse me.
Excuse me, excuse മീക്ക് ഒരു ഫോട്ടോ.
Thank you.
ഞാൻ നടക്കട്ടെ പിന്നെ അള്ള എന്നെ.
കിന്നി കൂടി.
ഓക്കെ, സൗണ്ട് ആവും. ബ്രോ ബ്രോ ഓക്കെ.
നമ്മൾ രണ്ടാളും കൂടി ഒരു ഫോട്ടോ.
അപ്പൊ.